ഡയലോഗ് സെന്റർ കേരള കണ്ണൂരിൽ സംഘടിപ്പിച്ച കണക്റ്റ കൾച്ചറൽ എക്സിബിഷൻ ശ്രദ്ധേയമാകുന്നു. പിറവി തൊട്ട് മരണം വരെയുള്ള മനുഷ്യജീവിതത്തെ ദാർശനികമായി അവതരിപ്പിക്കുകയാണ് എക്സിബിഷൻ. ചുരുങ്ങിയ ദിവസം കൊണ്ട് 30,000-ത്തിലധികം പേരാണ് എക്സിബിഷൻ കാണാനെത്തിയത്.
ടൗൺ സ്ക്വയറിന് എതിർവശത്തുള്ള വേദിയിൽ 28 പവലിയനുകളിലായി പ്രകൃതിയും വിശ്വാസവും കാലവുമെല്ലാം ഇഴചേർന്നു നിൽക്കുന്ന മനുഷ്യന്റെ ജീവിതമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പേര് സൂചിപ്പിക്കും പോലെ ഒന്നിനോടൊന്ന് ചേർന്ന് നിൽക്കുന്ന മനുഷ്യജീവിതം പ്രദർശനത്തിൽ കൃത്യമായുണ്ട്. ജനനത്തിൽ തുടങ്ങി ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളും വെല്ലുവിളികളും പ്രതിസന്ധികളും അതിനെ മറികടക്കാനുള്ള മാർഗങ്ങളുമെല്ലാം കാഴ്ചക്കാരുടെ മുന്നിൽ എക്സിബിഷൻ വരച്ചു കാട്ടുന്നു.
സർവ ഘട്ടങ്ങളെയും സ്പർശിക്കുന്ന രൂപത്തിലുള്ള ഒരു ജീവിത സന്ദേശമാണ് എല്ലാ സെഗ്മെൻറ്റിലുള്ള ആളുകൾക്കും ആഘോഷിക്കാൻ പറ്റുന്ന. നമ്മളിവിടെ ഇപ്പോൾ ഒരു ഏകദേശം പങ്കെടുത്ത മുഴുവൻ ആളുകളും പറഞ്ഞത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരാശയം കിട്ടി. അവിടെ മതമോ ജാതിയോ അല്ലെങ്കിൽ ഏതാശയം എന്നതല്ല, ജീവിതത്തിൻ്റെ പൊരുളെന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
സാമൂഹ്യ ജീവിതത്തിൽ മനുഷ്യനു വേണ്ട ബന്ധങ്ങളും അതിനകത്തെ നിയന്ത്രണങ്ങളുമെല്ലാം സാങ്കേതിക വിദ്യയുടെ അടക്കം സഹായത്തോടെയാണ് കാഴ്ചക്കാരിലെത്തുന്നത്. കുടുംബ ബന്ധത്തിന്റെ അടിത്തറയും സ്ത്രീ പുരുഷ ജൈവികതയുമെല്ലാം ചേർന്നുള്ള പ്രദർശനം ഒരേ സമയം ശാസ്ത്രീയതയും പ്രായോഗികതയുമാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
ഇതുവരെ കാണാത്തൊരു അനുഭവം. നമ്മൾ ഇതുവഴി ഇങ്ങ് പോയതാ പുഷ്പോത്സവത്തിന്. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി ഇങ്ങോട്ട് കയറിയതാണ്. അപ്പോൾ നല്ലൊരു ഫീല്. നമ്മളെ ജനങ്ങൾ എങ്ങനെയായിരിക്കണം, മനുഷ്യൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് ഇതിലേക്കൂടെ ഒന്ന് മനസ്സിലാക്കി തന്നു.
ജനനം മുതൽ മരണം വരെ കാണിക്കുന്നുണ്ട്. അതിൽ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ടിങ് തുടങ്ങുമ്പോൾ, നമ്മൾ ഇവിടേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ആ ഒരു ഫീലാണ് കിട്ടുന്നത്. നമ്മളെങ്ങനെ ജനിച്ചു, വളർന്നു, മരണം വരെ ഒരു വലിയൊരു പ്രോജക്റ്റാണ് ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മാതാവിന്റെ ഗർഭപാത്രത്തിൽ നിന്ന് തുടങ്ങി മണ്ണിലേക്ക് മടങ്ങുന്ന യാത്ര ഏതൊരാൾക്കും നൽകുന്നത് ജീവിതത്തെക്കുറിച്ചുള്ള ബോധ്യമാണ്. ഫെബ്രുവരി 8-ാം തീയതി വരെയാണ് പ്രദർശനം. MediaOne, Kannur.